നമസ്കാരം. ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. പൂക്കോട് വെറ്റിനറി കോളേജിൽ സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിന് പിന്നാലെ മരിച്ച സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഇതുവരെയും നീതി കിട്ടിയില്ല എന്ന് വേദനയോടെ പറയട്ടെ. ഒരു ജനാധിപത്യ രാജ്യത്ത് സമ്പൂർണ്ണ സാക്ഷരതയുണ്ടെന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന കേരളത്തിലെ ജനങ്ങളെപ്പോലും കബളിപ്പിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങുന്നത്. തെളിവുകളും സാക്ഷികളും ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ പ്രതിഷേധങ്ങളും ഉണ്ടായിട്ടും എവിടെ തുടങ്ങിയോ അവിടെ നിൽക്കുകയാണ് sidharthan case. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഏതൊരാളുടെയും ചോര തിളയ്ക്കുന്ന സംഭവമായിരുന്നു ഇതെങ്കിൽ ഇന്നതാ നാലാം പേജിലെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന വാർത്ത മാത്രമായി മാറിയിരിക്കുകയാണ്. രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നപ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബത്തിനുണ്ടായ നീറ്റൽ ഇതുവരെയും മാറിയിട്ടില്ല. പിന്തുണച്ചെത്തിയവർ പിരിഞ്ഞു പോയതോടെ ഇന്ന് കേസിലെ കുറ്റക്കാർക്ക് ശിക്ഷ ലഭിക്കണമെന്നത് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ മാത്രം ആവശ്യമായി മാറിയിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും മകന് നീതി കിട്ടുമോ എന്ന് സംശയിക്കുന്നതായാണ് അച്ഛൻ ജയപ്രകാശ് പ്രതികരിച്ചിരിക്കുന്നത്. കേസിലെ തെളിവുകൾ തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും സസ്പെൻഷനായ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് ഇതിന്റെ ഭാഗമാണെന്നുമാണ് കുടുംബം ഭയക്കുന്നത്. അതുവരെയും മിണ്ടാത്ത മുഖ്യമന്ത്രി പെട്ടെന്ന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിൽ തന്നെ സംശയമുണ്ടായിരുന്നു. തിടുക്കത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചത് പ്രതിഷേധങ്ങളുടെ വാമൂടിക്കെട്ടാനാണെന്നാണ് ഈ സമയത്ത് നാം വിശ്വസിക്കേണ്ടത്. ഇടത് പ്രസ്ഥാനത്തെ ആകെ പ്രതിക്കൂട്ടിലാക്കിയ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത സ്ഥിതിക്ക് sidharthan വിഷയത്തിൽ നിന്ന് വഴി മാറണമെന്നത് അവരുടെ ആവശ്യം തന്നെയായിരുന്നു. അവരുടെ പ്ലാനിംഗ് പോലെ തന്നെ അതെല്ലാം നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് ഇത്ര നാളായിട്ടും അതിന് പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ല. സി ബി ഐ അന്വേഷിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ പോലീസും അന്വേഷിക്കുന്നില്ല. ഇതുവരെ സി ബി ഐ അന്വേഷണം ഉണ്ടായിട്ടില്ല. ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ പ്രതികളെ ഇപ്പോൾ കോളേജിലേക്ക് തന്നെ തിരിച്ചെടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നു. കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്ക് എതിരെ എടുത്ത നടപടി വി സി നിയമോപദേശം തേടാതെ റദ്ദാക്കുകയായിരുന്നു. സർവകലാശാലയുടെ ലോ ഓഫീസറിൽ നിന്ന് നിയമോപദേശം തേടിയ ശേഷമേ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ നടപടി റദ്ദാക്കാനാകൂ. എന്നാൽ സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഒരാളുടെ സ്വന്തക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനാണ് ധൃതി പിടിച്ചുള്ള തീരുമാനം. സിദ്ധാർത്ഥനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത പെൺകുട്ടിക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല എന്നാണ് ഉയരുന്ന ആരോപണം. ഈ പെൺകുട്ടിയെ സഹായിച്ച സഹപാഠിയായ പെൺകുട്ടികൾക്കെതിരെയും നടപടികളൊന്നും ഇല്ല എന്നും പറയപ്പെടുന്നു. ഒരു പെൺകുട്ടിയുടെ മുന്നിൽ വെച്ചാണ് സിദ്ധാർത്ഥനെ ക്രൂരമർദ്ദനത്തിന് കുന്നിൻ മുകളിൽ വിധേയമാക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ പെൺകുട്ടിക്കെതിരെയും നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇതിനിടെയാണ് മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചെടുക്കുന്നത്. അതിനിടെ വിവാദത്തിലായ പെൺകുട്ടികളെ പൂക്കോട് നിന്നും മാറ്റി മറ്റൊരു വെറ്റിനറി കോളേജിൽ പഠനാവസരം നൽകുന്നതിനും ആലോചനകളുണ്ട്.
ഈ കുട്ടികൾക്ക് ഭരണത്തിലുള്ള സ്വാധീനമാണ് ഇതിന് കാരണം. ഇതോടൊപ്പം സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന ചിലരും ഇങ്ങനെ കോളേജ് മാറി പഠനം പൂർത്തിയാക്കി മൃഗചികിത്സയ്ക്ക് ഇറങ്ങാനാണ് തയ്യാറെടുക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കാൻ സി ബി ഐ ഇനിയും എത്തിയിട്ടില്ല. അന്വേഷണം കൈമാറിയ ഉത്തരവ് സി ബി ഐക്ക് ഇനിയും കൊടുത്തിട്ടില്ല എന്നാണ് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിക്കുന്നത്. ഇതിനിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. സിദ്ധാർത്ഥനെതിരായ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് പങ്കാളികളാവുകയോ കുറ്റകൃത്യം അധികൃതരിൽ നിന്ന് മറച്ചു വയ്ക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്ക് എതിരെയാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തത്. മുപ്പത്തിയൊന്ന് പേരെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഹോസ്റ്റലിലുണ്ടായിരുന്ന തൊണ്ണൂറ് പേരെ ഏഴ് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സസ്പെൻഷൻ നടപടി നേരിട്ടവർ നൽകിയ അപ്പീലിൽ സീനിയർ ബാച്ചിലെ രണ്ട് പേരുൾപ്പെടെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ വി സി തിരിച്ചെടുത്തു. ബഹുഭൂരിപക്ഷം പേർക്കും സംഭവത്തിൽ നേരിട്ട് പങ്കില്ല എങ്കിലും കുറച്ചുപേർക്ക് മാത്രമായി ശിക്ഷ ഇളവ് ചെയ്തതിൽ രാഷ്ട്രീയ സ്വാധീനവും സ്വജനപക്ഷപാതവും ഉണ്ടായെന്ന് തന്നെയാണ് ആരോപണങ്ങളെല്ലാം തന്നെ വരുന്നത്. വി സിക്ക് കിട്ടിയ അപ്പീൽ ലോ ഓഫീസർക്ക് നൽകാതെ സർവകലാശാലയിലെ ലീഗൽ സെല്ലിൽ തന്നെ തീർപ്പാക്കുകയായിരുന്നു. ആന്റി റാഗിംഗ് കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപേ സർവകലാശാല നൽകിയ ശിക്ഷാ ഇളവ് നിലവിൽ റിമാൻഡിലുള്ള പ്രതികൾക്കും ഗുണകരമാകുമെന്ന് ഉറപ്പാണ്. അവർ ജയിലിൽ നിന്നിറങ്ങിയാലും അപ്പീൽ നൽകും. അപ്പോൾ അവരുടെ സസ്പെൻഷനും പിൻവലിക്കും. എന്നാൽ ഇവിടെ സിദ്ധാർത്ഥന്റെ കുടുംബവും സത്യം പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രതീക്ഷ വയ്ക്കുന്നത് ഒരാളുടെ മേലാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നിർണായക ഘട്ടത്തിൽ തന്നെയാണ് ഗവർണർ ഇടപെട്ടതും. ഇടത് കോട്ടയ്ക്ക് വിള്ളലുണ്ടാക്കുന്നതും ഗവർണറുടെ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചത് റദ്ദാക്കാനാണ് ഗവർണർ വി സിക്ക് നിർദ്ദേശം നൽകിയത്. സസ്പെൻഷൻ പിൻവലിച്ചതിൽ വിശദമായ റിപ്പോർട്ട് നൽകാനും വി സിയോട് ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. മറ്റൊരു ഗവർണർ ഗവൺമെന്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് മറച്ചു വെച്ച് മുന്നോട്ട് പോകാമെന്ന ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തിനേറ്റ അടി തന്നെയാണ് ഗവർണറുടെ ഇടപെടൽ. നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ കണ്ണുണ്ടെങ്കിലും കണ്ടില്ല എന്ന് നടിച്ചും കുറ്റവാളികളെ പുറത്തെത്തിക്കാനുള്ള വഴികളും തേടുകയാണ് ഇവിടുത്തെ സഖാക്കൾ. ഇതിനെ ഒരു തരത്തിലും കേരള സമൂഹം അംഗീകരിക്കില്ല എന്ന് ഉറപ്പ്.